കേരളത്തിലെ നമ്മളേവരും ഇരുപത്തിയാറാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ ആലോചിച്ച് മനസ്സിൽ തീരുമാനിക്കേണ്ട ചില കാര്യങ്ങൾ, അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി മാത്രമേ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നുള്ളൂ. കഴിഞ്ഞ തവണത്തെ പറ്റിയ അബദ്ധം ഇനി പറ്റാൻ പാടില്ല. കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കണം, ഇന്ത്യയിലെ ഒരു മതേതര സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അതിനോടൊപ്പം ഉറച്ചു നിൽക്കാൻ കഴിയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. കഴിവ്, തൻ്റെ ഇടവും കരുത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ ഉള്ളൂ. ഏതാണ്ട് ഇരുപത്തിനാലായിരം പേരാണ് ഈ കേരളത്തിൽ പരമദാരിദ്ര്യരായുണ്ട്, പരമദരിദ്രർ, ദരിദ്രരേഖയ്ക്ക് താഴെ പരമദരിദ്രരായി ജീവിച്ചിരുന്നത്. അതിനി പതിനാലായിരം പേരേ ഉള്ളൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇടതുപക്ഷ ജനാധിപത്യയുടെ പ്രഖ്യാപിത നയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ കഴിയുന്നതിന് മുമ്പേ കേരളത്തിൽ പരമദരിദ്രരായ ഒരാളും ഉണ്ടാകാത്ത സാഹചര്യം ഉണ്ടാകുന്ന പറയുന്നത്. അപ്പം ക്ഷേമ പെൻഷൻ നിർത്തിയാൽ അത് നടക്കൂലല്ലോ. അപ്പം ക്ഷേമ പെൻഷൻ കൃത്യമായി കിട്ടും, ഒരാശങ്കയും വേണ്ട. സർക്കാർ ശമ്പളം കൃത്യമായി കിട്ടുന്നു. വികസന പ്രവർത്തനങ്ങൾ ഇതുപോലെ നടന്നൊരു കാലഘട്ടമുണ്ട്. കിഫ്ബി എന്ന പദ്ധതി കൊണ്ടുവന്നുകൊണ്ട് ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും എത്ര കോടി രൂപയാണ് നമുക്ക് തന്നത്? നമുക്ക് മറ്റ് കേരളത്തിന്റെ വികസനത്തിൽ മൊത്തത്തിലെടുത്താൽ എല്ലായിടത്തും മനോഹരമായ റോഡുകളുണ്ടായി. ഈ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും മതേതരം നിലനിർത്താൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ, ജനദ്രോഹ നയങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ ശക്തിയില്ലാത്ത യു ഡി എഫിനെയും കോൺഗ്രസിനെയും തള്ളിക്കളഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പോരാടാൻ കരുത്തുള്ള, ഈ നാടിൻ്റെ മതേതരത്തിന് വേണ്ടിയും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വേണ്ടിയും ഈ രാജ്യത്തിൻ്റെ ഐക്യത്തിനും വേണ്ടി പോരാടാൻ കഴിയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളേവരും ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സഹകരിക്കണം എന്ന് സ്നേഹത്തോടെ നിങ്ങളുടെ സുഹൃത്തായ, സഹോദരനായ, കുടുംബാംഗമായ ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.